അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയം നിറഞ്ഞവരെ, ഇരിനൈ പുലരിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജീവിതം ട്രെഡ്മിൽ പോലെയാണ് എന്ന് പറയാറുണ്ട്. ട്രെഡ്മില്ലിൽ നമ്മൾ ഓടാറുണ്ടല്ലോ, കുറേ ഓടും, വിയർക്കും, ക്ഷീണിക്കും, തളരും. പക്ഷേ സ്ഥലം മാറുമോ? ഇല്ല. ഓടി വേറെ സ്ഥലത്തേക്ക് എത്തുമോ? ഇല്ല. പക്ഷെ വിയർക്കും. ഇതുപോലെയാണ് ജീവിതം. വിശുദ്ധ ഖുർആനിലെ ഒരായത്തുണ്ട്, ആമിലത്തുൻ നാസിബ. അത്യധ്വാനം ചെയ്ത ഒരുപാട് ആളുകൾ, വിയർപ്പ് ഒഴുക്കി പണിയെടുത്തവർ, നടുപൊട്ടുമാറ് അധ്വാനിച്ചവർ, തസ്ലാ നാരൻ ഹാമിയ, നരകത്തിൽ കത്തിയെരിയുമെന്നാണ്. ജീവിതത്തിൽ ഒരുപാട് അധ്വാനങ്ങളുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ദിനേന ചെയ്യുന്ന കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അള്ളാഹുവിൻ്റെ മുന്നിലെത്തുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ വളരെ ഖേദകരമാണ്. ജിംനേഷ്യത്തിലെ ട്രെഡ്മിൽ പോലെയാണ് അവരുടെ ജീവിതമുണ്ടാവുക. വിയർപ്പൊഴുക്കി അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു, പക്ഷെ എവിടെയും എത്തുന്നില്ല എങ്കിൽ അത്തരം കർമ്മങ്ങൾ, അത്തരം ജീവിതം കട്ടപ്പുകയാണ് എന്ന് പറയാം. നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതം അങ്ങനെ കട്ടപ്പുകയാവുന്നുണ്ടോ എന്നാണ്. നമ്മുടെ സുബഹിയും ളുഹൂറും അസ്റും മഗ്‌രിബും ഇഷയും അതേപോലെ റവാത്തിബുകളും നോമ്പും ഒക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടാതെ പോയേക്കുമോ എന്ന് നാം ഭയപ്പെടേണ്ടതുണ്ട്. കൃത്യമായ ജാഗ്രത ആ വിഷയത്തിൽ നാം പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത നിലനിർത്തുക, കൃത്യത നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.